എന്ത് ചെയ്താലും ഓരോ പ്രശ്നത്തിൽ ചെന്നിട്ടാണല്ലോ അവസാനിക്കുന്നത്.
എല്ലാവരുടെയും പ്രാക്ക് അല്ലാതെ
ആരോടും ഒരു ദ്രോഹവും ചെയ്യാത്ത നമ്മളേക്ക് എന്തിനാ ആൾക്കാർ പ്രാകുന്നത്?
നമ്മൾ അവരെക്കാൾ വളരുമെന്ന് ചിന്തിച്ച് അസൂയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ വളരുന്നില്ലല്ലോ.
ആരും ഇല്ലാത്തവർക്ക് ദൈവം ഉണ്ടാവുമെന്നും പറഞ്ഞ് അവസാനം ദൈവം പറ്റിച്ചു.
നമ്മൾ ചെയ്ത പാപങ്ങൾ കാരണമായിരിക്കുമോ നമുക്കൊന്നും ശരിയാവാത്തത്?
എന്താ അപ്പം അങ്ങനെ തോന്നാൻ? അതിന് മാത്രം പാപമൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടോ?
വീട്ടിലാളില്ലാത്തപ്പോൾ ഫ്രണ്ട്സിനെല്ലാവരെയും വിളിച്ചു വരുത്തി മദ്യപിച്ചതൊരു പാപമാണോ?
ശുദ്ധ തെണ്ടിത്തരം. ഞാൻ ഒരേ സമയത്ത് മൂന്നാല് പേരെ പ്രേമിക്കണത് അതൊരു തെറ്റാണോ? പക്ഷെ അവർ തമ്മിൽ പരസ്പരം അറിയില്ല.
മഹാപാപം.
നീ ഗൾഫ് പോവാൻ നിന്നപ്പോൾ നിന്റെ വീട്ടിൽ പറഞ്ഞത് മുടക്കിയത് ഞാനാ. എന്നാ എനിക്കതൊരു പാപമായിട്ട് തോന്നിയിട്ടില്ല.
എന്നാ കേട്ടോ, നീ അമ്പിളിയായിട്ട് പ്രേമിക്കുമ്പോൾ അത് പൊട്ടിച്ച് കൈ തന്നത് ഞാനാ. അതൊരു പാപമായിട്ട് എനിക്കും തോന്നിയിട്ടില്ല.
എന്നാ എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും.
എന്നാ ഞാൻ എൻ്റെ ഇഷ്ടത്തിനും ചെയ്യും.
എന്നാ നീ മിണ്ടണ്ട.
ആ മിണ്ടണ്ട.
ആ,
ആ
എവിടെയെങ്കിലും പോയി മുങ്ങിക്കുളിച്ച ഈ പാപങ്ങൾ തീരൂ?
എവിടെ?
ഞാൻ ചെയ്ത ബാക്കി പാപങ്ങളൂടെ ഞാൻ പറയട്ടെ.
ഹേയ്, ഇതിന് മാത്രം പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വല്ല ഗംഗയിൽ പോയി മുങ്ങേണ്ടി വരും.
നമ്മൾ ഈ നാടും ഭാഷയൊന്നും അറിയാതെ അവിടെ പോയിട്ട്.
അതിനിപ്പോൾ ട്രാവൽ ഏജൻസികളൊക്കെ ഉണ്ടല്ലോ. ഗോകൈറ്റ് ട്രാവൽസിൽ ബുക്ക് ചെയ്തിട്ടാണ് എൻ്റെ വല്യമാമയും ടീമൊക്കെ പോയത്.
അയ്യോ, എന്നാ പിന്നെ ആ കൈറ്റിൽ ബുക്ക് ചെയ്ത് നമുക്കൂടെ ഒന്ന് പോവായിരുന്നു.
അതാകുമ്പോൾ ഫ്ലൈറ്റും അക്കോമഡേഷനൊക്കെ അവർ നോക്കിക്കോളും.
നമ്മൾ പോയിട്ട് മുങ്ങി കുളിച്ചാൽ മാത്രം മതി.
മതി.
എന്നാ പിന്നെ ട്രാവലൊക്കെ ബുക്ക് ചെയ്ത് പോവാച്ചാൽ നമുക്ക് വേറെ എവിടെയെങ്കിലും പോയിക്കൂടെ?
വേറെ എവിടെ?
കുളു, മണാലി.
അപ്പോൾ പാപം.
അത് പോയിട്ട് ഒരുമിച്ച് വന്നിട്ട് മുങ്ങാന്ന്.
എന്നാൽ പിന്നെ കുളു മണാലി വേണ്ട, അതെല്ലാവരും പോയതല്ലേ.
വേറെ എവിടെയാ?
പട്ടായ, തായ്ലൻഡ്.
എന്നാ പിന്നെ എല്ലാ പാപങ്ങളും ചെയ്തിട്ട് ഒരുമിച്ച് മുങ്ങാം.
പക്ഷെ അവിടേക്ക് പോകുന്നതിനുള്ള ചെലവൊക്കെ.
ഹൈ, എല്ലാ ക്ഷേത്രങ്ങളും ദർശിച്ചിട്ട് ലാസ്റ്റ് ഗംഗയിൽ മുങ്ങാനാന്ന് പറഞ്ഞാൽ ചിലവ് വീട്ടിൽ നിന്ന് തരില്ലേ?
പക്ഷെ തായ്ലൻഡും പട്ടായൊക്കെ വേണോ?
ഗോപാ, ഹൈ, ദൈവങ്ങളുടെ പേരിട്ട് നമ്മൾ എന്തൊക്കെ വൃത്തികേടാ കാണിച്ചു കൂട്ടുന്നത്.
ദേവാ, അതിനി പറയണ്ട, വന്നിട്ട് ഒരുമിച്ച് മുങ്ങാം.
അപ്പൊ തായ്ലൻഡ്, പട്ടായ.
പട്ടായ, തായ്ലൻഡ്.
മുങ്ങിക്കുളിക്കാൻ കൂടെ ഒരാളുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു രസാ.